ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. കൂടുതൽ പേരുടെയും മനസ്സിൽ ഉള്ള അല്ലെങ്കിൽ ഒരു ചോദ്യമായിരിക്കും, എന്തുകൊണ്ടാണ് നമ്മുടെ ഈ തലമുറയിലെ അല്ലെങ്കിൽ ജനറേഷനിലെ യങ്സ്റ്റേഴ്സായിട്ടുള്ള ആൺകുട്ടികൾ അല്ലെങ്കിൽ പുരുഷന്മാരെ അവരെക്കാൾ കുറച്ചുകൂടെ മുതിർന്ന സ്ത്രീകളെ വിവാഹം കഴിക്കാനും അല്ലെങ്കിൽ അവരെ പ്രണയിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നത്? അവർ അതിനു മുമ്പ് അത് അറിയേണ്ടത് കാര്യം എന്താ വെച്ചാൽ, അവരെന്താണ് യഥാർത്ഥത്തിൽ റിയലായിട്ട് ഒരു റിലേഷൻഷിപ്പിൽ കൊണ്ട് ആഗ്രഹിക്കുന്നത്, അവർ എന്തൊക്കെ കാര്യങ്ങളാണ് മിക്കവാറും മോസ്റ്റ് ഓഫ് ദം മെൻസും ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ സെയിം കാര്യങ്ങൾ തന്നെയായിരിക്കും ഈ റിലേഷനിൽ നിന്ന്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഇവരുടെ മനസ്സിൽ ഉള്ളത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു റിലേഷനിലേക്ക് അല്ലെങ്കിൽ വിവാഹബന്ധത്തിലേക്ക് ഒരു പോകുന്നത് എന്നാണ് ഇന്ന് നോക്കുന്നത്. മോസ്റ്റ് മെൻസും ആഗ്രഹിക്കുന്നത് ആ ബന്ധം എന്ന് പറയുന്ന റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു അട്രാക്ഷൻ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഉണ്ടാവണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർ അത്തരത്തിലുള്ള സ്ട്രോങ് ആയിട്ട് റിലേഷൻഷിപ്പാണ് എപ്പോഴും അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തുടക്കം മുതൽ തന്നെ, അതായത് ബിഗിനിങ് സ്റ്റേജ് മുതൽ ലാസ്റ്റ് എന്ന് അവസാനിക്കുന്നു, അവസാനിക്കണം എന്നാൽ അവസാനിക്കുന്നു അന്ന് വരെ ഒരേ രീതിയിലുള്ളൊരു ആകർഷണം ഈ അവരെക്കാൾ കുറച്ചുകൂടി മുതിർന്ന സ്ത്രീകളിൽ നിന്ന് ഉണ്ടാവുമെന്നാണ് ഇവരുടെ തിങ്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരൊരു ഇതിലൊരു ചേഞ്ച് വന്നു കഴിഞ്ഞാൽ ഇവർ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഒരു എന്താ പറയുക റിലേഷൻഷിപ്പ് അവസാനിക്കുന്നത് അവസാനിപ്പിക്കുന്നതായിട്ടും കാണാറുണ്ട്. അപ്പോൾ എന്താ സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് എപ്പോഴും തങ്ങളെക്കാൾ കുറച്ച് മുതിർന്ന സ്ത്രീകളിൽ നിന്ന് കിട്ടുമെന്നുള്ള ഒരു തിങ്ക് കൊണ്ടായിരിക്കാം ചിലപ്പോൾ മേ ബി ഇവർ ഇങ്ങനെയൊരു തങ്ങളെക്കാൾ കുറച്ചുകൂടി ഏജായിട്ടുള്ള സ്ത്രീകളുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടാക്കുന്നത്. സ്ത്രീകളെ പോലെ ഒരിക്കലും അവരുടെ ഇമോഷണൽ ഫീലിങ്സ് ഒന്നും ഒരിക്കലും ഓപ്പണായിട്ട് പറയില്ല. അപ്പോൾ പക്ഷെ അവർ പറയാനായിട്ട് അവരുടെ ഇമോഷണൽ ഫീലിങ്സൊക്കെ എപ്പോഴും എക്സ്പ്രസ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്ന അവരുടെ പാർട്ട്ണറുടെ അടുത്തായിരിക്കും. അപ്പോൾ കുറച്ചുകൂടി മുതിർന്ന ഒരു സ്ത്രീയൊക്കെ ആയി കഴിയുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു ഇമോഷൻസിനെ അല്ലെങ്കിൽ അവരുടെ ഫീലിങ്സിനെയൊക്കെ അതാതിൻ്റെ രീതിക്ക് മനസ്സിലാക്കി എടുക്കാനുള്ള കഴിവുണ്ടായിരിക്കും. അതിപ്പോൾ അവരുടെ പ്രായത്തിൻ്റെ മെച്യൂരിറ്റി കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ലൈഫ് എക്സ്പ ലൈഫിലുള്ള എക്സ്പീരിയൻസ് കൊണ്ടൊക്കെ ആയിരിക്കാം. എന്ത് ഡിഫിക്കൽട്ടി ആയിട്ട് ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും അവരതിൻ്റെ രീതിയിൽ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ടുള്ള ഒരു കഴിവ് അവർക്കുണ്ടായിരിക്കും. അത് അപ്പോൾ അതുകൊണ്ട് തന്നെ പാർട്ട്ണർ, അതായത് ഈ പുരുഷനെ എന്ന് പറയുമ്പോൾ അവർക്ക് വളരെയേറെ ഒരു എന്താ പറയുക ആശ്വാസമാണ്, റിലീഫാണ് അതുകൊണ്ട് ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളത് ചിന്തിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ മേ ബി ഇതുകൊണ്ടായിരിക്കാം ഇങ്ങനെ കുറച്ചുകൂടി പ്രായത്തിൽ മുതിർന്ന സ്ത്രീയെ വിവാഹം കഴിക്കാനും പ്രണയിക്കാനും ഒക്കെ ഒരു പക്ഷേ അവർ ചിന്തിക്കുന്നതും അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നതും. കുറച്ച് പ്രായത്തിലൊക്കെ കൂടിയൊരു സ്ത്രീയാവുമ്പോൾ എപ്പോഴും എന്ന് പറയുമ്പോൾ അവർ ഈ തൻ്റെ പാർട്ട്ണർക്ക് എന്ന് പറയുമ്പോൾ അവരുടേതായ റെസ്പെക്റ്റ് കൊടുക്കാനായിട്ട് എപ്പോഴും ശ്രമിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഒരിക്കലും കുറച്ചുകൂടെ മെച്യൂറായിട്ടുള്ളവരായിരിക്കുമല്ലോ തൻ്റെ പുരുഷനേക്കാൾ കുറച്ചുകൂടി മെച്യൂറായിട്ട്. അതുകൊണ്ട് തന്നെ ഓവറായിട്ട് ക്രിട്ടിസൈസ് ചെയ്യാനോ ചിലപ്പോൾ ഒരാളൊരു ഇമോഷണലി എന്താ പറയുക തകർന്നിരിക്കുന്ന സമയത്ത് കൂടുതൽ കൂടുതൽ അവരെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴെന്ന് പറയുമ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ മെച്യൂറായിട്ടുള്ള രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കും. അത് പുരുഷന്മാരെന്ന് പറയുമ്പോൾ ഒരിക്കലും ക്രിട്ടിസിസം അത്ര ഒട്ടും തന്നെ അവർ ഇഷ്ടപ്പെടുന്ന കൂട്ട പുരുഷന്മാർക്ക് ഈ ക്രിട്ടിസിസം അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അവർക്ക് റെസ്പെക്റ്റ് ഒരുപാട് ആഗ്രഹിക്കും, മറ്റുള്ളവരിൽ നിന്ന് റെസ്പെക്റ്റ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഈ കുറച്ച് പ്രായത്തിലൊക്കെ മുതിർന്ന സ്ത്രീയൊക്കെ ആവുമ്പോൾ അവർക്ക് അവരുടേതായ രീതിയിലുള്ള റെസ്പെക്റ്റ് ഇവർക്ക് കൊടുക്കും. അതുപോലെ തന്നെ അവരൊട്ടും തന്നെ എന്ത് കാര്യം ഇപ്പോൾ ആണെങ്കിൽ പോലും ഒരിക്കലും ഓവറായിട്ട് ക്രിട്ടിസൈസ് ചെയ്യാതെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയുള്ളൂ. എന്ത് കാര്യങ്ങളാണെങ്കിൽ പോലും അതേ അതിൻ്റെ രീതിയിൽ എടുക്കാനും അത് കൈകാര്യം ചെയ്യാനും ഇവർക്ക് കുറച്ചുകൂടി എന്താ പറയുന്നത് കഴിവുണ്ടായിരിക്കും. അത് പ്രായത്തിൻ്റെ ഒരു പക്വത കൊണ്ടൊക്കെ ആയിരിക്കാം അങ്ങനെ ചെയ്യുന്നത്. അവർ ഒക്കെ ആവശ്യത്തിനുള്ള റെസ്പെക്റ്റ് കൊടുക്കാനായിട്ട് തൻ്റെ പാർട്ട്ണർക്ക് അല്ലെങ്കിൽ അല്ലെങ്കിൽ തൻ്റെ ഹസ്ബൻഡിന് അല്ലെങ്കിൽ തൻ്റെ ലവർക്ക് ആവശ്യമായിട്ടുള്ള റെസ്പെക്റ്റ് നൽകാനായിട്ട് ഇവരെപ്പോഴും ശ്രമിക്കാറു ശ്രമിക്കും എന്നാണ് പുരുഷന്മാർ കരുതുന്നത്. ഇഷ്ടപ്പെടാത്തവർ, പ്രൈസ് ചെയ്യുന്ന ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാ ഉള്ളത്? അതിനിപ്പോൾ സ്ത്രീയോ പുരുഷനോ എന്നൊന്നും ബാധകമില്ല. എല്ലാവർക്കും ഇഷ്ടമാണ് പ്രശംസിക്കുന്നത് തങ്ങളെ മറ്റൊരാൾ. അത് പ്രത്യേകിച്ച് തങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരാളാണ് പ്രശംസിക്കുന്നതിൽ കുറച്ചുകൂടിയും ഒരു എന്താ പറയണ ഒരു ഹാപ്പിനെസ് കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രായത്തിൽ കുറഞ്ഞ പെൺകുട്ടികൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കുഞ്ഞു കുഞ്ഞു ഈഗോ കൊണ്ടൊക്കെ ആയിരിക്കും അവർ അത് തങ്ങളുടെ പാർട്ട്ണറിൽ ലവറിനെയൊന്നും അവരെന്തെങ്കിലും ചെറിയ സക്സസ് ആണെങ്കിൽ കൂടി അവരതിൽ പ്രശംസിക്കാനൊക്കെ കുറച്ച് മടിയായിരിക്കും. പക്ഷേ ഈ പ്രായത്തിൽ മുതിർന്ന സ്ത്രീകളെന്ന് പറയുമ്പോൾ അവരവരുടെ സക്സസ്സിലൊക്കെ വളരെയേറെ പ്രൈസ് ചെയ്യാനായിട്ട് പ്രശംസിക്കാനൊക്കെ ഇഷ്ട പ്രശംസിക്കുകയും പ്രശംസിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. അതിപ്പോൾ അവരുടെ പ്രായത്തിൻ്റെ പക്വത കൊണ്ടായിരിക്കാം അവരങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പുരുഷന്മാരെന്ന് പറയുമ്പോൾ അവർ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ് തങ്ങളെ, തങ്ങളുടെ ഒരു ചെറിയ വിജയത്തിലാണെങ്കിൽ കൂടി മറ്റുള്ളവരെ, പ്രത്യേകിച്ച് തങ്ങളുടെ പങ്കാളി അല്ലെങ്കിൽ അവർ പ്രശംസിക്കുന്നത്. ഈ പുരുഷന്മാർക്ക് എന്ന് പറയുമ്പോൾ അവരെ ഒരിക്കലും തിരുത്താൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടേഴ്സിനെ അല്ലെങ്കിൽ ഒക്കെ ചേഞ്ച് വരുത്താൻ ശ്രമിക്കുന്നത് ഒട്ടും തന്നെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ എന്താ പറയണേ, ഏത് സ്ത്രീയാണോ തങ്ങളെ അതേ രീതിയിൽ തന്നെ ഈ പ്രായത്തിൽ കുറച്ച് മുതിർന്ന സ്ത്രീകൾക്ക് എന്ന് പറയുമ്പോൾ ഒരു പുരുഷനെ എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ അവരെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ടായിരിക്കും. ഏത് രീതിയിലുള്ളൊരു അവരുടെ ക്യാരക്ടർ, അവരുടെ പേഴ്സണാലിറ്റി ഒന്നും ചേഞ്ച് ചെയ്യാതെ തന്നെ അവരെ ലവ് ഇഷ്ടപ്പെടാൻ, സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും അല്ലെങ്കിൽ അവരെ കെയർ ചെയ്യാനും ഈ കുറച്ച് പ്രായത്തിൽ മുതിർന്ന സ്ത്രീകൾക്ക് കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അവരെ അവരായിട്ട് തന്നെ അംഗീകരിക്കുന്ന, അവരായിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സ്ത്രീയെ എപ്പോഴും അവർക്ക് സ്ത്രീയോടൊരു എപ്പോഴും അര ആകർഷണം തോന്നുന്നത് എന്ന് പറയുന്ന വലിയ തെറ്റായിട്ട് തോന്നുന്നില്ല. അപ്പോൾ അത് ഈ ഒരു കാരണവും തങ്ങളെക്കാൾ പ്രായത്തിൽ കുറച്ച് മുതിർന്ന സ്ത്രീകളോട് ഇഷ്ടം തോന്നുന്നതിനും അവരെ കൂടെ കൂട്ടുന്ന ആഗ്രഹിക്കുന്നതിനും ഒരു കാരണമായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. മോസ്റ്റ് ഓഫ് ദം മെൻസും ലൈക്ക് ചെയ്യുന്നത് വെച്ചാൽ തങ്ങളുടെ പാർട്ട്ണർ കുറച്ച് മെച്യൂരിറ്റിയോടുകൂടി ബിഹേവ് ചെയ്യണമെന്നാണ്. അതായത് ചൈൽഡിനെ പോലെയൊക്കെ ബിഹേവ് ചെയ്യാതെ ചൈൽഡായിട്ട് പെട്ടെന്ന് ആർഗ്യൂ ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ നിസ്സാര കാര്യങ്ങൾക്കാണെങ്കിൽ പോലും പിണങ്ങുക, വഴക്കിടുക, ചുമ്മാ ഒരു കാര്യമില്ലാത്ത കാര്യങ്ങൾക്കാണെങ്കിൽ പോലും ആർഗ്യൂ ചെയ്തുകൊണ്ടിരിക്കുക, തീരെ ചൈൽഡിഷായിട്ടുള്ള ബിഹേവ് ഒന്നും തന്നെ മോസ്റ്റ് മെൻസിനും അത്ര ഇഷ്ടമല്ല. അങ്ങനെ ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാവാം, ഉണ്ട്. അപ്പോൾ അപ്പോൾ ഇതുപോലെയുള്ള, അതായത് കുറച്ച് മെച്ചുറായിട്ടുള്ള, കുറച്ച് കാര്യങ്ങളെ മെച്യൂരിറ്റിയോട് കൂടിയിട്ട് കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ കാണുന്ന, അതിനനുസരിച്ച് പെരുമാറുന്ന സ്ത്രീകൾ, ബിഹേവ് ചെയ്യുന്ന സ്ത്രീകളെ അത് എന്തായാലും പ്രായത്തിൽ കുറച്ച് കൂടുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവർക്ക് ഈ ചൈൽഡിഷായിട്ടുള്ള ക്യാരക്ടറൊക്കെ കുറച്ച് കുറവായിരിക്കും. അപ്പോൾ അത് അതും ഒരു കാരണമാവാം ഇങ്ങനെയുള്ള, അതായത് തങ്ങളെക്കാൾ കുറച്ച് മുതിർന്ന സ്ത്രീയിലേക്ക് പുരുഷന്മാരെ ആകർഷിക്കപ്പെടുന്നതിന്. ചില പുരുഷന്മാർക്ക് അഡ്വഞ്ചർ അഡ്വഞ്ചറായിട്ടുള്ള കാര്യങ്ങൾ, അഡ്വഞ്ചറൈസ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പിന്നെ ഹ്യൂമർ സെൻസ് ഒക്കെയുള്ള സ്ത്രീകൾ, അതായത് എന്ത് നല്ല എന്താ പറയുക, അവരുടെ പാർട്ട്ണറുമായിട്ട് സംസാരിക്കുമ്പോൾ വളരെ ഹ്യൂമറോട് കൂടിയിട്ട് സംസാരിക്കുക, അതുപോലെ സാഹസികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരോട് അവർക്കൊരു പ്രത്യേക ഒരു ആകർഷണം തന്നെയായിരിക്കും. ഇതൊക്കെ അവരുടെ പ്രായത്തിൻ്റേതായിട്ടുള്ള രീതിയിൽ. അതുപോലെ തന്നെ ചിലപ്പോൾ എന്താ പറയുക, വളരെ ടെൻസ്ഡ് അടിച്ച് ടെൻഷനായിട്ടിരിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള തമാശയൊക്കെ പറഞ്ഞ് ചേട്ടൻ ഈ ഫണ്ണായിട്ടുള്ള ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഫണ്ണായിട്ടുള്ള ടോക്ക് കൊണ്ടൊക്കെ ആ ഒരു സ്ട്രെസ്സിനെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നത് കാണാം ചില സ്ത്രീകളെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സ്ത്രീകളോട് സ്വാഭാവികമായിട്ടും ഒരടുപ്പം തോന്നുകയും അവരെ തങ്ങളുടെ കൂടെ കൂട്ടിയാൽ കൊള്ളാമെന്ന് പുരുഷന്മാർക്ക് തോന്നുകയും ചെയ്യുന്നത് സർവ്വസാധാരണമാണ്. മുകളിൽ പറഞ്ഞ ഇത്തരം കാര്യങ്ങൾ കൊണ്ടായിരിക്കും, അതായത് അവർക്ക് അവരുടേതായിട്ടുള്ള സ്പേസ് കൊടുക്കുക, അട്രാക്ഷൻ ചേഞ്ച് ആവാതെ എന്താ പറയുക സ്ത്രീകൾ അങ്ങ് നിലനിർത്തിക്കൊണ്ട് പോവുക, അല്ലെങ്കിൽ ഒരു ഓപ്പൺ കോൺവെർസേഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ അത് എന്ത് കാര്യമാണെങ്കിൽ കൂടിയും അതിൻ്റെ രീതിക്ക് എടുത്ത് കൈകാര്യം ചെയ്യുക, അവരെ എന്താ പറയുക ഇമോഷൻസിനൊക്കെ ഷെയർ ചെയ്യാൻ, ഇമോഷൻസിനെ അതിൻ്റെ രീതിക്ക് കൈകാര്യം ചെയ്യുവാനൊക്കെ ചെയ്യാനൊക്കെയുള്ളൊരു കഴിവ് എപ്പോഴും അവരെക്കാൾ പ്രായത്തിൽ മുതിർന്ന സ്ത്രീകൾക്ക് ഉണ്ടാവും എന്നുള്ളത് തോ ഉള്ള തോന്നലുകൾ കൊണ്ടൊക്കെ ആയിരിക്കാം ഇവർ ഇത്തരത്തിൽ പ്രായത്തിൽ കൂടിയ സ്ത്രീകളിലേക്ക് ഒരു ആകർഷണം തോന്നുകയും അവരുടെ എന്താ വിവാഹ ബന്ധത്തിലേക്കൊക്കെ എത്തുന്നതിനുമൊക്കെയുള്ള കാരണങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചായിട്ട് പറയാറില്ല, എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് ഉള്ളൊരു വിശ്വാസം കൊണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ഷെയറൊക്കെ ഒന്ന് ചെയ്തേക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.